നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ദീർഘകാല റെസിഡൻസി സ്കീമിന്റെ പ്രഖ്യാപനവും പുതിയ വിസ നിയമങ്ങളും ഒക്ടോബർ 3 മുതൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം UAE സർക്കാർ ഇതിനകം 10,000-ത്തിൽ അധികം ഗോൾഡൻ വിസകൾ നൽകിക്കഴിഞ്ഞു. ഈ വർഷത്തിന്റെ തുടക്കത്തേക്കാൾ 35% കൂടുതലാണ് ഇത്. സർക്കാർ, തൊഴിലുടമകൾ, ഏജൻസികൾ എന്നിവയിലൂടെ ഒരു വ്യക്തിക്ക് ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓരോ ചാനലിലൂടെയും അപേക്ഷിക്കുമ്പോഴുള്ള ഫീസും സമയക്രമവും വ്യത്യസ്തമാണ്. സർക്കാർ ചാനലുകൾ വഴി ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് GDRFA Dubai smart application ഉപയോഗിച്ച് ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാം. ഇതിനായി ആപ്പിൾ സ്റ്റോർ അല്ലെങ്കിൽ പ്ലേ സ്റ്റോർ എന്നിങ്ങനെ അംഗീകൃത സ്റ്റോറുകൾ വഴി GDRFA Dubai application download ചെയ്തതിനു ശേഷം ഒരു പുതിയ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യണം. ഗോൾഡൻ Visa ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ രേഖകൾ അറ്റാച്ച് ചെയ്താൽ ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ AMER centre വഴി UAEയുടെ ഗോൾഡൻ വിസയ്ക്കും അപേക്ഷിക്കാം. ഇതിനായി AMER centre ആവശ്യമായ രേഖകളും ഫീസും അടച്ച് അപേക്ഷ നേരിൽ നൽകി സമർപ്പിക്കാവുന്നതാണ്. 10 വർഷത്തെ ഗോൾഡൻ Visa ലഭിക്കുന്നതിന് റെസിഡൻസി ഫീസ് 2790 ദിനാറാണ്. ID fees 1070 ദിനാറും. 5 വർഷത്തെ ഗോൾഡൻ Visa റെസിഡൻസി ഫീസ് 2280 dinar, ID fees 575 dinar. Real estate ഡെവലപ്പർമാർ വഴിയും ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. DAMAC പ്രോപ്പർട്ടികൾ നിക്ഷേപം വഴിയുള്ള ഗോൾഡൻ Visa. ദുബായ് ആസ്ഥാനമായുള്ള എമിറാത്തി പ്രോപ്പർട്ടി ഡെവലപ്മെന്റ് കമ്പനിയായ DAMACയിൽ നിന്ന് ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ 10 വർഷത്തെ ഗോൾഡൻ Visa ലഭിക്കും. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകർക്ക് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് വഴി ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിനായി പാസ്പോർട്ട്, ടൈറ്റിൽ ഡീഡ്, സർട്ടിഫിക്കറ്റിന്റെ ഇലക്ട്രോണിക് കോപ്പി, ഫോട്ടോ, ആരോഗ്യ ഇൻഷുറൻസ്, യഥാർത്ഥ എമിറേറ്റ്സ് ID എന്നിവ നൽകേണ്ടതാണ്. അപേക്ഷകന്റെ പേരിൽ അല്ലെങ്കിൽ ഭാര്യയുടെയും ഭർത്താവിന്റെയും കൂടി പേരിൽ കുറഞ്ഞത് 20 ലക്ഷം മൂല്യമുള്ള പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഉടമസ്ഥതയിലുള്ള ഓഹരി ഉണ്ടായിരിക്കണം എന്ന് മാത്രമാണ് നിബന്ധനയുള്ളത്. കുടുംബ വിസ, മാതാപിതാക്കളുടെ വിസ എന്നിവയ്ക്കും Dubai Land Department main office, Cube Centre അല്ലെങ്കിൽ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. സേവന സമയം 7 മുതൽ 10 ദിവസം വരെയാണ്. സ്പെഷ്യലിസ്റ്റുകളും ഏജൻസികളും മുഖേനയും ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാം. UAEയിൽ സന്ദർശന വിസയ്ക്കുള്ള പിഴ 100 ദിർഹത്തിൽ നിന്ന് 50 ദിർഹമായി കുറച്ചിട്ടുണ്ട്. റെസിഡൻസി വിസയുടെ പിഴ ഇരട്ടിയാക്കുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.